Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പരമേശ്വരനും വരുണും സൂര്യയും കമ്പനി കാര്യങ്ങളൊക്കെ നോക്കി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം കൽപ്പനയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഇറങ്ങി വാ എന്ന് പറയുന്നു. എന്നാൽ അവരാരും ഉറങ്ങിയിട്ടില്ലെന്ന് കൽപ്പന ഗൗതമിനോട് പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, പറഞ്ഞ വാക്ക് പാലിച്ചേ പറ്റൂ, ഞാൻ എന്ത് ചെയ്യാനാ എന്ന് കൽപ്പന പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞാൻ അകത്തേക്ക് വരട്ടെ എല്ലാവരുടെയും മുന്നിലേക്ക്. ഏയ് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, എന്നാലേ ഇങ്ങോട്ട് വരാൻ നോക്ക്, വന്നില്ലെങ്കിൽ ഇന്നത്തെ രാത്രി തന്നെ കണിമംഗലത്തെ രാജകുമാരിയാകാനുള്ള എല്ലാ പദ്ധതിയും പൊളിയുമെന്ന് ഗൗതം. ഇത് കേട്ട് ഭയന്ന് കൽപ്പന പറയുന്നുണ്ട്, കുറച്ചു നേരം നിൽക്ക്, ഞാൻ എങ്ങനെയെങ്കിലും വരാം. കൽപ്പന വീണ്ടും വന്ന് നോക്കുന്നുണ്ട് അവർ മൂന്ന് പേരെയും. ഈ സമയം സൂര്യ അവരോട് പറയുന്നു, ഇനിയിപ്പോ നിങ്ങൾ പോയി കിടന്നോളൂ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ വന്നേക്കാം, കൂടുതൽ ഉറക്കമൊഴിച്ചിരിക്കണ്ട എന്ന് പരമേശ്വരൻ പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും ഇത് തീർത്തിട്ട് എനിക്ക് സമാധാനമാവുള്ളൂ അച്ഛാ. ഇതെല്ലാം കൽപ്പന കാണുന്നുണ്ടായിരുന്നു. വരുൺ വരുന്നത് കണ്ട് പെട്ടെന്ന് മാറി നിൽക്കുകയാണ് കൽപ്പന. സൂര്യ ഫയലൊക്കെ എടുത്തിട്ട് കൽപ്പനയുടെ അരികിലേക്ക് വരുന്നു. താൻ കിടന്നോ, എനിക്ക് കുറച്ചധികം ജോലിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരുപാട് നേരമാകുമോ എന്ന് കൽപ്പന ചോദിക്കുന്നു. ഒരു കുറച്ചു നേരമാകുമെന്നൊക്കെ പറയുന്നു. എന്നാ പിന്നെ ഞാൻ അപ്പുറത്തെ മുറിയിൽ കിടന്നോട്ടെ. സൂര്യ ലാപ്ടോപ്പ് ഓൺ ചെയ്ത് വെച്ചിരിക്കുമ്പോൾ എനിക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടാകുമെന്ന് കൽപ്പന പറഞ്ഞു. തനിക്ക് അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഹാളിലിരിക്കാം, താൻ ഉറങ്ങിക്കോളൂ. ഏയ് വേണ്ട, ഇവിടെയാകുമ്പോൾ റിലാക്സ് ആയിട്ടിരിക്കാലോ, ഞാൻ അപ്പുറത്തെ മുറിയിൽ കിടന്നോളാം. അങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ കൽപ്പന സൂര്യയുടെ അടുത്ത് നിന്ന് അപ്പുറത്തേക്ക് പോകുന്നു. സൂര്യ കഥ കിടച്ചിരിക്കുന്നു, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശിയെ പ്രിയങ്ക വിളിക്കുന്നുണ്ട്. ഞാനിന്ന് ഫിദാ മേഡത്തിന്റെ അരികിലേക്ക് പോയി, അവിടെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ മേഡവും ചേച്ചിയും തമ്മിൽ സാമ്യമുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഫിദ മേഡം ഒന്ന് പരിഭ്രമിച്ചു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് അവരെന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. നമ്മുടെ സംശയം ശരിയാണെന്നാ തോന്നുന്നത്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ഞാനും ഇത്രയും നേരം അതായിരുന്നു മോളെ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഗായിക ശ്യാമയാണ് അവളെ പ്രസവിച്ചത് എന്നറിഞ്ഞാൽ നിന്റെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ തന്നെ അവളെ അവർക്ക് കൊടുക്കും. ഇത്രയും പ്രശസ്തിയായ ഒരു പെണ്ണ് വർഷങ്ങൾക്ക് ശേഷം സ്വന്തം മകളെ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഈ പത്രക്കാരും ചാനലുകാരും അവരെക്കുറിച്ച് മാത്രമായിരിക്കും എഴുതുന്നതും പറയുന്നതുമൊക്കെ. നീ കണ്ടിട്ടില്ലേ, ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടാണ് ആൾക്കാരിപ്പോൾ ഏറ്റവും മികച്ചവരെ പോലെ ആയിത്തീരുന്നത്. രാധികയുടെ കാര്യത്തിലും അതായിരിക്കും സംഭവിക്കുന്നത്. പിന്നെ നീയും ഞാനും അറിയപ്പെടാൻ പോകുന്നത് അനാഥയായ രാധിക നിന്റെ വീട്ടിലെ ആളുകൾ എന്ന നിലയിലാണ്. മുത്തശ്ശിയൊന്നും മിണ്ടാതിരിക്കുക, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാനാണോ നോക്കുന്നത് എന്ന് പ്രിയങ്ക പറയുന്നു. എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് അവരമ്മയും മകളും ആണെങ്കിൽ അത് പുറത്തു പറയാത്തത് എന്തുകൊണ്ടാണെന്നാ. മുത്തശ്ശി പറയുന്നു, എടി മോളെ, ഈശ്വരൻ ചിലപ്പോൾ ചില ചിലർക്ക് ചില അവസരങ്ങൾ കൊടുക്കും. അതുപോലെ എനിക്കും നിനക്കും തന്നിരിക്കുന്ന അവസരമാണ് അമ്മയ്ക്കും മോൾക്കും ഒന്നിച്ച് ചേരാതിരിക്കാനുള്ള അവസരം. ആ തടസ്സം ശ്യാമ മാറ്റുന്നതിന് മുമ്പ് രാധികയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരും അവളെ വെറുക്കണം. പറ്റിയാൽ ഈ നാട് വിട്ട് തന്നെ ആരും അറിയാത്തിടത്തേക്ക് അവൾ പോവണം. അത് കഴിഞ്ഞ് അവളുടെ തള്ള അവളെ കണ്ടെത്തുകയോ കൂടെ നിർത്തുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. പ്രിയങ്ക പറയുന്നു, മുത്തശ്ശി ചേച്ചി എന്നേക്കാൾ മികച്ചവളായാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പ്രിയങ്ക. എടി, ഞാൻ എല്ലാത്തിനും ഒരു വഴി ആലോചിക്കട്ടെ, ഒരു വഴി നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അവളീ നിൽക്കുന്ന നിൽപ്പിൽ കണിമംഗലത്ത് നിന്നും എല്ലാവരാൽ വെറുത്ത് പുറത്തിറക്കാൻ കഴിഞ്ഞാൽ ആറ്റുവാശ്ശേരിയിൽ നിന്ന് അവളെ അടിച്ചിറക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പ്രിയങ്ക പറയുന്നു, ഞാൻ ഏറ്റു മുത്തശ്ശി, ഇനി എനിക്ക് ഊണും ഉറക്കമൊന്നുമില്ല, ഇനി ഇതിന്റെ മറുകര കണ്ടേ ഞാൻ അടങ്ങൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് വരുൺ രാധികയെ ഫോൺ ചെയ്യുന്നു. രാധിക നല്ല ഉറക്കത്തിലായിരുന്നു. വരുണിന്റെ ഫോൺ വന്നതും രാധിക വിചാരിക്കുന്നുണ്ട്, എടുക്കണ്ട, കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കട്ടെ, എടുക്കുന്നത് ശരിയല്ല എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് തന്നെ രാധിക ചിന്തിക്കുന്നുണ്ട്. ഇതേസമയം കൽപ്പനയെ കാണിക്കുന്നു. കൽപ്പന മുറി ആരും അറിയാതെ അടുക്കള വാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഗൗതം പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതേസമയം വരുണും പുറത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഫോൺ നോക്കി നിൽക്കുകയായിരുന്നു. രാധികയെ ഫോൺ വിളിച്ചുകൊണ്ട്. കൽപ്പന നേരെ വന്നത് വരുണിന്റെ മുന്നിലേക്ക്. എന്നാൽ ഫോണിൽ നോക്കിയിരിക്കുന്നത് കൊണ്ട് വരുൺ കൽപ്പനയെ കണ്ടില്ല. കൽപ്പന ഇപ്പോൾ മറഞ്ഞു നിൽക്കുകയാണ്. രാധികയെ വീണ്ടും വരുൺ ഫോൺ ചെയ്യുന്നു. ഗൗതമാണെങ്കിൽ കൽപ്പനയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. പിന്നീട് കണിമംഗലത്ത് രാവിലെ പ്രിയങ്ക പുറത്തേക്ക് വന്ന് നോക്കുന്നു. പത്രം എടുത്തു വെച്ച് വായിക്കുകയാണ് ഉമ്മറത്തിരുന്ന്. അതിലൊരു പോസ്റ്റർ കാണുന്നുണ്ട്. അത് കണ്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് പ്രിയങ്ക. രാധിക തൂക്കാൻ തുടങ്ങുകയായിരുന്നു. അതേ ചേച്ചി എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് ഓടിയെത്തി ആ ന്യൂസ് പേപ്പറുമായിട്ട്. ഇത് നോക്ക് എന്ന് പറയുന്നു. രാധിക അത് വായിച്ചു നോക്കുന്നുണ്ട്. എന്റെ സിനിമയുടെ പരസ്യം കണ്ടോ? ഇത് ഞാൻ കാത്തിരുന്ന നിമിഷമാണ്. ഇത് ഞാൻ എത്ര നാളായി കൊതിച്ചതാണെന്നറിയാമോ ഇങ്ങനെ ഒരു പോസ്റ്റർ പത്രത്തിൽ വരാൻ? ഞാൻ എല്ലാവരെയും കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് പ്രിയങ്ക എല്ലാവരെയും കാണിക്കാൻ തുടങ്ങുമ്പോൾ രാധിക പറയുന്നുണ്ട്, നീ എന്ത് മണ്ടത്തരമായി കാണിക്കുന്നത്? നീ സിനിമയിൽ അഭിനയിക്കാൻ പോയത് ഇവിടെ ആർക്കെങ്കിലും അറിയാമോ? ഇപ്പൊ ഇവിടെ എല്ലാവരെയും കാണിച്ചാൽ വലിയ പ്രശ്നമാവില്ലേ? എന്ത് പ്രശ്നം? പ്രശ്നമുണ്ടാക്കുന്നവരുണ്ടാക്കിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, നിന്റെ ഈ സിനിമ പൂർത്തിയായിട്ടില്ലല്ലോ, അത് പൂർത്തിയാവണ്ടേ? അതുവരെ ഇവിടുന്ന് നിനക്ക് പോവാൻ പറ്റണ്ടേ? ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇപ്പോ തൽക്കാലം ഇതാരും കാണാൻ പാടില്ല. എന്റെ ഈശ്വര, ഇവിടുത്തെ ആരെങ്കിലും കണ്ടാൽ അത് അപ്പോൾ തന്നെ അത് തടസ്സം പിടിക്കുമല്ലോ. അതൊന്നും കുഴപ്പമില്ല, എന്നെ പോലെ ഇരിക്കുന്ന വേറെ ആരെങ്കിലും ആണെന്ന് വിചാരിച്ചോളും എന്ന് പ്രിയങ്ക. നീ എന്താ ഈസി ആയിട്ടാ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്? എന്ത് ഈസി ആയിട്ടാ സംസാരിക്കുന്നത്? ഇവിടുത്തെ കാര്യം മാത്രമാണോ? അച്ഛൻ ഇത് കണ്ടാലോ? അച്ഛൻ കണ്ടാൽ ഉറപ്പായിട്ടും നമ്മൾ രണ്ടുപേരെയും വിളിപ്പിക്കും. അതോടെ ഇത് എന്നേക്കുമായി അവസാനിക്കുകയും ചെയ്യും. എന്തൊരു കഷ്ടമാ, ആദ്യമായിട്ട് ഇത്രയും വലിയൊരു കാര്യം നടന്നപ്പോൾ അത് പുറത്ത് പറയാൻ പോലും കഴിയില്ലെന്ന് വെച്ചാൽ.
രാധിക പറയുന്നു, നിനക്ക് നല്ല സന്തോഷമുണ്ട്, അതെനിക്കറിയാം, പക്ഷേ ഇപ്പോൾ ഇത് ഉള്ളിൽ ഒതുക്കിയേ പറ്റൂ, അല്ലെങ്കിൽ അത് പ്രശ്നമാണെന്ന് പറയുന്നു. നീ ഇത് പേപ്പറിങ് തന്നെ എന്ന് പറഞ്ഞ് ആ പേപ്പർ വാങ്ങിക്കുകയാണ് രാധിക. ഞാനിത് എവിടെയെങ്കിലും മാറ്റി വെച്ചോളാമെന്നും പറയുന്നു. ഇതാരും കാണല്ലേ, തമിഴ് സിനിമയാണെന്നൊക്കെ പറഞ്ഞപ്പോ ഇവിടുത്തെ പത്രത്തിൽ വരില്ലെന്നാ ഞാൻ വിചാരിച്ചത്, അതാ ഞാനിതിനെ കൂട്ടുനിന്നത് എന്നും രാധിക പറയുന്നു. പ്രിയങ്ക വിചാരിക്കുന്നു, ഇവിടെയുള്ളവരോ അച്ഛനോ ആരറിഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ അറിഞ്ഞാൽ എന്നെ സിനിമയിലേക്ക് വിട്ടത് ആരാ? രാധിക. ഏത് രീതിയിൽ നോക്കിയാലും എനിക്ക് ലാഭം. ഞാൻ എൻ്റെ കൂട്ടുകാരികളെ വിളിച്ച് പറയട്ടെ എന്ന് പ്രിയങ്ക. ആരോടും പറയണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് രാധിക. എൻ്റെ കൂട്ടുകാരികൾ എന്താ ഇവിടെ വന്ന് കൊട്ടി ഘോഷിക്കാൻ പോവുകയാണോ? ഇനി അവരൊന്നും കാണരുതെന്ന് ചേച്ചി പ്രാർത്ഥിക്കണ്ട, അച്ഛൻ കാണരുതെന്ന് മാത്രം ചേച്ചി പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. ടെൻഷനോടെ രാധികയും നിൽക്കുന്നുണ്ട്. തുടർന്ന് അച്ഛൻ ആ പോസ്റ്റർ, ആ ഒരു പരസ്യം കാണരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ് രാധിക പൂജാമുറിയിൽ നിന്ന്. ഇതേ സമയത്ത് തന്നെയായിരുന്നു ദേവനാരായണൻ തിരുമേനി ന്യൂസ് പേപ്പർ വായിക്കുന്നത്. ഒരു കാരണവശാലും അച്ഛൻ ആ പേപ്പർ കാണരുത്, കണ്ടാൽ അച്ഛനോട് പറഞ്ഞ വാക്ക് തെറ്റിച്ചു എന്ന രീതിയിൽ അച്ഛൻ എന്നെയായിരിക്കും കുറ്റപ്പെടുത്തുന്നത്. ഒരിക്കലും അച്ഛനെ അത് കാണിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് രാധിക. തിരുമേനിയാണെങ്കിൽ ന്യൂസ് പേപ്പർ മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് യശോദ ചായയുമായി അവിടേക്ക് വരുന്നത്. അറിയാതെ ചായ തട്ടി ആ ന്യൂസ് പേപ്പറിലേക്ക് വീഴുന്നുണ്ട്. പത്രമാകെ നാശമായല്ലോ എന്നൊക്കെ തിരുമേനി പറയുന്നു. ഞാൻ വേറെ ചായ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് യശോദ വേറെ ചായ എടുക്കാനായും പോകുന്നു. എന്നിട്ട് അവിടെ അത്രയും തുടച്ചു മാറ്റുകയാണ്. ആ പത്രവും എടുത്തുകൊണ്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക മുത്തശ്ശിയെ വിളിക്കുന്നു. വളരെ സന്തോഷത്തോടെ വിളിക്കുകയാണ്. എന്താടി, എന്താ ഇത്രയും സന്തോഷത്തിലെന്ന് മുത്തശ്ശി. സന്തോഷത്തിന്റെ കാരണം എന്താണെന്നറിയാമോ മുത്തശ്ശി? ആ പത്രം എടുത്ത് നോക്കിയേ എന്ന് പ്രിയങ്ക. എന്താ പത്രത്തിലെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അത് സിനിമയുടെ ന്യൂസ് വന്നിട്ടുണ്ട്, എൻ്റെ പടവും വന്നിട്ടുണ്ട്, ഞാൻ നായിക ആയതിനെ കുറിച്ച് കുറെ എഴുതിയിട്ടുണ്ട് എന്ന് പ്രിയങ്ക. ഞാൻ നോക്കാം മോളെ, പക്ഷേ പത്രം ഇപ്പോൾ അച്ഛൻ്റെ കയ്യിലാണെന്നാ തോന്നുന്നത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അയ്യോ മുത്തശ്ശി, അച്ഛൻ കാണാതെ നോക്കണം. അതെന്താ എന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക ടെൻഷനോടെ പറയുന്നുണ്ട്, അച്ഛൻ കണ്ടാ പ്രശ്നമല്ലേ? ആർക്ക്? എടി ദേവനാരായണൻ അത് കണ്ടാ നിനക്കെന്താ പ്രശ്നം? നിന്റെ ഡാൻസ് കളിപ്പിക്കാൻ എന്ന് വിളിച്ചുകൊണ്ട് പോയത് അവളല്ലേ? അപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും അവളെയല്ലേ ചോദ്യം ചെയ്യൂ, അത് തന്നെയല്ലേ നമ്മുടെയും ആവശ്യം എന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷേ അച്ഛൻ ഇപ്പോ അത് കാണാതിരിക്കുന്നതാണ് നല്ലത്. ഷൂട്ടിങ് ഇനിയുണ്ടല്ലോ, എന്തെങ്കിലും തടസ്സം പറഞ്ഞാൽ ഇനി അത് മുടങ്ങിപ്പോയാലോ, അതോർത്തിട്ടാ ഞാൻ പറയുന്നത്. എടി അതപ്പോ സിനിമ വരുമ്പോഴോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ നായികയായിട്ട് ഒരു സിനിമ പുറത്തിറങ്ങിയാൽ പിന്നെ അവരറിഞ്ഞാൽ എന്താ കുഴപ്പം? ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കില്ലേ? സിനിമ പുറത്തിറങ്ങണം, എന്നെ ഈ നാട് മൊത്തം അറിയണം, എന്നിട്ട് വേണം എന്നെ ചതിച്ചവളെ എനിക്ക് ഒറ്റ കൊടുക്കാൻ. മുത്തശ്ശി പറയുന്നു, അങ്ങനെ പറ, എന്തായാലും നിന്റെ ആഗ്രഹം ഓരോന്നോരോന്നായി സാധിക്കുന്നുണ്ടല്ലോ. നീ ഒരു വലിയ നടിയായിട്ട് വേണം നിന്റെ മുത്തശ്ശിയാണെന്ന് പറഞ്ഞ് എനിക്കൊന്ന് അഹങ്കരിക്കാൻ. അങ്ങനെ ഞാനൊരു വലിയ നടിയായാൽ ഞാൻ എവിടെ പോയാലും മുത്തശ്ശിയെ കൊണ്ടുപോവില്ലേ? പത്രക്കാരുടെയും TV-ക്കാരുടെയും മുന്നിൽ എന്നെ ഇങ്ങനെ വളർത്തി വലുതാക്കിയത് ഒരേ ഒരാളാണ്, അത് എന്റെ മുത്തശ്ശിയാണെന്ന് ഞാൻ പറയില്ലേ?
എന്നെ മുത്തശ്ശി പറയുമ്പോൾ, എന്നെ പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇപ്പൊ നീ ഇതൊക്കെ പറയും, പക്ഷെ വലുതായി കഴിയുമ്പോൾ നീ എന്നെ അങ്ങ് മറന്നു പോകും. മുത്തശ്ശി മറക്കണമെങ്കിൽ ഞാൻ വേറൊരു ജന്മം കൂടി ജനിക്കണം എന്നും പ്രിയങ്ക. സന്തോഷത്തോടെ ഇത് കേട്ട് നിൽക്കുകയാണ് മുത്തശ്ശി. പ്രിയങ്ക വീണ്ടും പറയുന്നുണ്ട്, മുത്തശ്ശി എൻ്റെ ആരാ, എൻ്റെ മോട്ടിവേറ്റർ അല്ലേ? അതെന്താണെന്ന് മുത്തശ്ശി, അത് മുത്തശ്ശി ഒരാളിങ്ങനെ തളർന്നു പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആശ്വസിപ്പിക്കില്ലേ എന്നൊക്കെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നു. സിനിമ പുറത്തു വരട്ടെ, എന്നിട്ട് മുത്തശ്ശിക്ക് ഞാൻ നല്ലൊരു സമ്മാനം തരുന്നുണ്ട്. അതെ മുത്തശ്ശി, എൻ്റെ പഴയ കൂട്ടുകാരെ എത്ര പേര് വിളിച്ചു എന്നറിയാമോ? അവർക്കൊക്കെ അത്ഭുതമാണ് ഇത്രയും വലിയ സിനിമയിൽ ഞാൻ നായികയായതിൽ. പക്ഷെ എന്ത് ചെയ്യാനാ, അത് ഒന്ന് ആഘോഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി പോയില്ലേ ഞാൻ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ കാവടിയെടുത്ത് ആടിയേനെ എന്ന് പ്രിയങ്ക. ആടുമോളെ, കാവടിയെടുത്തോ ആനപ്പുറത്തോ എങ്ങനെ വേണമെങ്കിലും, എടി ഇനിയിപ്പോ നിന്റെ സമയമാണ്, നീ കുറിച്ചു വെച്ചോ എന്നൊക്കെ മുത്തശ്ശി വളരെ സന്തോഷത്തോടെ പറയുമ്പോൾ അത് കേട്ട് സന്തോഷത്തോടെ തന്നെ ഇരിക്കുകയാണ് പ്രിയങ്കയും. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും ഹാപ്പിയാണ്. എന്നാൽ ഈ ചിത്രം പുറത്തിറങ്ങിയാൽ ഇതിന്റെ പേരിൽ രാധികയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് അറിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.